നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സ്റ്റിച്ച് എടുക്കാൻ പോവാട്ടോ. പത്ത് മണിക്ക് അപ്പോയിൻമെൻറ്റ് തന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ സ്റ്റിച്ച് എടുക്കാൻ നേരെ പോവുകയാണ്. എടുത്തിട്ട് പറയാം ബാക്കി വിശേഷം എന്താണെന്ന്. എടുക്കുമ്പോൾ വേദനിക്കോ ഇല്ലയോ ഒന്നും അറിഞ്ഞുകൂടാ. ഇപ്പം വേദനയൊന്നുമില്ല. നാക്ക് മരവിപ്പ് ഒരു തൊണ്ണൂറ് ശതമാനം മാറിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് ശതമാനം കൂടി ഉണ്ട്. അത് ഒരാഴ്ച എടുക്കുമെന്ന് പറയും. അപ്പോൾ നാളെയൊക്കെ ആകുമ്പോൾ ഓക്കെ ആവുമായിരിക്കും. അപ്പോൾ വലിയ വേദനയൊന്നുമില്ല. പക്ഷെ ഒരു മൊത്തത്തിലൊരു ബുദ്ധിമുട്ടുണ്ട്. ഈ സൈഡ് വെച്ച് കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ചുണ്ടൊക്കെ എപ്പോഴും ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി സ്റ്റിച്ച് എടുത്തിട്ട് വരാം. ഓക്കെ, സ്റ്റിച്ച് എടുത്തു. വേദന ഒന്നും അറിഞ്ഞില്ല കേട്ടോ. എന്തോ ഒരു ഓയിൻമെൻ്റൊക്കെ പുരട്ടിയിട്ടാണ് സ്റ്റിച്ച് എടുത്തത്. അപ്പോൾ എന്തായാലും ഞാൻ പല്ലെടുത്തത്, എൻ്റെ പല്ലിൻ്റെ പ്രശ്നം, പല്ലിൻ്റെ ഇടയിൽ എല്ലിൻ്റെ ഇടയിൽ പല്ല് കയറി ഇരുന്നിട്ട് വേദനയായിരുന്നു മുകളിലോട്ട് പൊടിച്ച് വരാതെ. അങ്ങനെയാണ് ഞാൻ പല്ലിളക്കിയത്. വട്ടപ്പാറയുള്ള പി എം എസിലാണ് വന്ന് പല്ലിളക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് കിട്ടിയ ട്രീറ്റ്മെൻറ്റ് നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പല്ലെടുത്തിട്ട് ഈ സെക്കൻഡ് വരെ ഞാൻ പെയിൻ അറിഞ്ഞിട്ടില്ല. ചെറിയ രീതിയിൽ കൈ എടുത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞു എന്നല്ലാണ്ട് അറിഞ്ഞിട്ടില്ല. നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പല്ലുമായി പല്ല് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ വരാം കേട്ടോ. Vattappara P M S P M S dental college വന്നാൽ മതി കേട്ടോ. ഓക്കെയാണ്. ഇനി വേറെ കുഴപ്പമൊന്നുമില്ല, ചെക്കപ്പിനൊന്നും വരണ്ട. പതിയെ പതിയെ ഹീലാവുന്നുണ്ട്. പതിയെ പതിയെ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് മാക്സിമം എടുക്കും. പക്ഷെ കുറച്ച് ഇവിടെ കൂടെ വെച്ച് ചവയ്ക്കണം, എങ്കിലെല്ലാം അതിനെപ്പറ്റി ബോധേഡ് ആവണ്ട. സൈഡൊന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ കഴിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. രക്ഷപ്പെട്ടു. ഇനി അതുമായിട്ടൊരു ഇത് ചെറിയൊരു വേദന ഇതുണ്ട്. നാക്കിൻ്റെ മരവിപ്പ് ഇപ്പം ഞാൻ പറഞ്ഞ ഒരു ടെൻ പെർസെൻറ്റേജ് ഉണ്ട്. അത് മാറും, പതിയെ മാറും എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെയാണ്.
ഞാൻ ഏട്ടനുമായിട്ട് വഴക്ക് കൂടിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേ എന്തോ ഡയലോഗ് അടിച്ച്, അപ്പോൾ ഞാനും തിരിച്ചു പറഞ്ഞു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല കേട്ടോ. അവസാനം ആര് ജയിക്കുമെന്ന് വെച്ചാൽ രണ്ടുപേരും ജയിക്കില്ല, രണ്ടുപേരും തോറ്റുപോകും.
ഇന്ന് കൊണ്ട് പണി കഴിയും. നാളെ വരാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ പണിക്കാരിന്ന് ആരുമില്ല. ആരെന്ന് പറഞ്ഞാൽ ഇനി അതിൻ്റെ ബാക്കി കബോർഡ് ബാക്കിയുള്ളൂ. അത് നാളെ ഇല്ല, നാളെ വരത്തുള്ളൂ. അപ്പം ഇനി ഇന്നും വീണ്ടും ഞാൻ നെട്ടയത്ത് പോകേണ്ടി വരും. ഈ സൈഡിലൂടെ വെച്ച് ചവയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ചവച്ച് വെക്കണം. ചവച്ചപ്പോൾ ചെറിയൊരു വേദന ഉണ്ട്. അങ്ങോട്ട് പോയില്ല, ഇവിടെ വെച്ചാണ് ചവയ്ക്കുന്നത്. ഇതുവരെ ഹെയർ വാഷ് നടന്നില്ല. ഇന്നിപ്പോൾ പോകാൻ നിന്നപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു. ഇനി എനിക്ക് നെട്ടയത്ത് പോകണം, ഫുഡ് എടുക്കാൻ പോകണം. ഫുഡ് ആയിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി കഴിച്ചിട്ട് വരാമെന്ന് കരുതി. ഫുഡ് എടുക്കാൻ ഫുഡ് കഴിക്കാൻ പോകണം. പിന്നെന്താണ്, പിന്നെ പോയിട്ടൊക്കെ വരുമ്പോൾ വേദ വരും, പിന്നെ പോവാം. പിന്നെ ഞാൻ കരുതി ഇനി നാളെ മുടി വാഷ് ചെയ്യാമെന്ന്. ഭയങ്കര ഒരുമാതിരി ഇങ്ങനെ പൊടിയൊക്കെ ആയിട്ടേ ഓയിൽ പോലെ ഇരിക്കണു ഹെയർ.
നാളെ എങ്കിലും പോയി ഹെയർ വാഷ് ചെയ്യണം.
Agaro Galaxy Digital four point five litre capacity വരുന്ന ഒരു എയർ ഫ്രയറിനെ പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മളെപ്പോലുള്ള ഒരു കുഞ്ഞു ഫാമിലിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞ് air fryer.
French fries, chicken leg, shrimp, cake, steak, fish, ribs എന്നിവേണ്ട ഏഴ് പ്രീസെറ്റ് പ്രീഹീറ്റ് ഫംഗ്ഷനും അവൈലബിൾ ആണ്.
Perfect for family meals and small get together. ആയിരത്തി നാനൂറ് വാട്ട്സ് പവർ ഇതിനുള്ളത് കൊണ്ട് ഫാസ്റ്റ് ആൻഡ് ഹെൽത്തി കുക്കിംഗ് ആയിരിക്കും. Three sixty degree rapid hot air circulation ടെക്നോളജിയും ഇതിലുണ്ട്. It quickly disperses heated air in all directions. Ninety percentage less ഓയിലോട് കൂടി ഇത് നമ്മുടെ ഫുഡ് എല്ലായിടത്തും കുക്കാവുകയും ചെയ്യും. ആ ഒരു ക്രിസ്പി ടെക്സ്ചർ അത് അങ്ങനെ തന്നെ നിലനിർത്തുകയും ചെയ്യും. ഇതിന് ഡിജിറ്റൽ ഡിസ്പ്ലേയും ടച്ച് കൺട്രോളാണ് വരുന്നത്. അതുകൊണ്ട് ഫംഗ്ഷൻസ് എല്ലാം നമുക്ക് ഇവിടെ തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ temperature eighty to two hundred degree Celsius വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടൈമർ വൺ ട്വന്റി മിനിറ്റ്സ് വരെ കൊടുക്കാനും പറ്റും. Comes with keep warm function. അത് നമ്മുടെ കുക്ക്ഡ് ഫുഡിനെ നമ്മുടെ കുക്കിംഗ് പ്രോസസ്സ് കഴിഞ്ഞാലും വാം ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. This air fryer oven comes with built in over heat protection and auto shut off function. ഇതിനൊരു ഇന്നർ ട്രേയും പാനും ഉണ്ട് വിത്ത് ഹാൻഡിൽ.
ഇന്ന് നമുക്ക് easy healthy air fried vegetables ആയാലോ? അതിന് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ മഷ്റൂം എടുത്തിട്ടുണ്ട്, ഗ്രീൻ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സവാള അണിയൻ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ക്യാപ്സിക്കം റെഡ്, യെല്ലോ ഒക്കെ ഇടാം, ക്യാരറ്റ് ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇത്രയും വെജിറ്റബിൾസ് ആയിരുന്നു, അതുകൊണ്ട് ഇത്രയും വെജിറ്റബിൾസാണ് ഇട്ടത്. അതിലേക്ക് ലേശം പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം കുരുമുളക്, ലേശം ഉപ്പ്, ലേശം വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ്? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ്, പിന്നെ കുറച്ച് ഒറിഗാനോ ഉണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. നമ്മൾ ഈ പിസ്സയിലൊക്കെ ഇടുമ്പോൾ കിട്ടുന്ന ഒരു ഫ്ലേവറില്ലേ, അത് ഈ ഒറിഗാനോ ഇടുമ്പോൾ കിട്ടും. അപ്പോൾ കുറച്ച് ഒറിഗാനോ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്തേക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അയ്യോ, ഓയിൽ ഒഴിക്കാൻ മറന്നുപോയി. കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇട്ടിട്ടുള്ളത്. ഒലീവ് ഓയിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലിടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, അയ്യോ ലൈം ജ്യൂസ് ഒഴിച്ചില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ പിന്നെ ലേശം ലൈം ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ മസാലകളും എല്ലാ കഷ്ണത്തിലും എല്ലാ വെജിറ്റബിൾസിലും നന്നായിട്ട് മിക്സ് ആവുക കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം മാരിനേറ്റ് ചെയ്തിട്ട്. ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് എയർ ഫ്രൈഡ് ചെയ്തെടുക്കാവുന്നതാണേ. നോക്കിയാൽ വെജിറ്റബിൾസ് കാണാൻ തന്നെ എന്ത് രസം നോക്കിയാൽ നല്ല കളർഫുള്ളായിട്ട് കിടപ്പുണ്ടല്ലേ, എല്ലാ കളേഴ്സും കൂടി വന്നപ്പോഴേക്കും. അപ്പോൾ എന്തായാലും ഞാൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം നമ്മുടെ എയർ ഫ്രയർ എടുക്കുക, അതിൻ്റെ ട്രേയിലേക്ക് ഈ വെജിറ്റബിൾസ് തട്ടി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെജിറ്റബിൾസ് തട്ടിയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? എന്നിട്ട് അകത്തേക്ക് തള്ളിക്കയറ്റുക. ശേഷം വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ്സ് കൊടുക്കുക.
ടെൻ മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും കുക്കു ശബ്ദം കേൾക്കുമ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുക. നമ്മുടെ air fried vegetables, healthy air fried vegetables, less oil healthy air fried vegetables ready ആയിട്ടുണ്ട്. അങ്ങനെ വേണം കറക്റ്റായിട്ട് പറയാനായിട്ട് കേട്ടോ. ഇത് നോക്കി, എന്ത് കളർഫുള്ളായിട്ട്, എന്ത് രസമായിട്ട്, എന്ത് ഭംഗിയായിട്ട്, എന്ത് ഹെൽത്തി ആയിട്ട് ലെസ് ഓയിലിൽ നമ്മൾ എത്ര പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്തു എന്ന് നോക്കി. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ അഗാരോയുടെ എയർ ഫ്രയർ അടിപൊളി സാധനമാണ്. ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യാവേ.
ഇനി ക്ലീനിങ്ങിനായിട്ട് remove the utensils and wash them and simply wipe.
കാര്യം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
ഞാൻ പോവാനിറങ്ങിയിട്ട് പിന്നെ പോയില്ല. വീട്ടിൽ നെട്ടയത്ത് പോകാൻ ഇറങ്ങിയിട്ട് വേദയെ വിളിച്ചുകൊണ്ട് പോകാൻ നേരം പിന്നെ ഞാൻ ഇനി പോയി, കാരണം ഉച്ചയ്ക്ക് ഫുഡ് വേണ്ട, പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പം ഇനി പോയി ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന്, അല്ല ഭക്ഷണം അവിടെ നിന്ന് കഴിച്ച് വീണ്ടും തിരിച്ച് വന്ന് വേദയെ വിളിച്ചുകൊണ്ട് പോയി പാട്. അപ്പം ഞാൻ കരുതി വേദ വന്നിട്ട് ഒരുമിച്ചങ്ങ് പോവാന്ന്, അതുകൊണ്ട് പോയില്ല. ഞാനേ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒരു വീഡിയോ ഒരു കട്ട് ഇങ്ങനെ എടുക്കും, ഡിലീറ്റ് ചെയ്യും, എടുക്കും, ഡിലീറ്റ് ചെയ്യും, അങ്ങനെ ഇരിക്കുക കേട്ടോ. കാരണം ഒരു യൂട്യൂബർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അൺഹെൽത്തി ഫുഡിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് പല യൂട്യൂബേഴ്സും ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവരുടെ വീഡിയോ. അപ്പോൾ അത് എന്റെ പേരെടുത്ത് പറയുകയോ നമ്മുടെ വീഡിയോസിനെ പറ്റി പറയുകയോ ഒന്നും ചെയ്തില്ല. ആ വീഡിയോ അന്നത്തെ ദിവസം തന്നെ ഞാൻ കാണുകയുണ്ടായി. അതുപോലെ തന്നെ അന്ന് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതിനെതിരെ ഒന്ന് റിയാക്ട് ചെയ്യാവോ. ഇന്ന് എനിക്ക് അതുപോലെ കമൻറ്റ്സ് വന്ന് വേറൊരു യൂട്യൂബർ ഇതുപോലെ പോയി കഴിച്ച ഹോട്ടലിനെ പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ശ്രീകുട്ടിയുടെ അഭിപ്രായം എന്താണ് എന്നൊന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു ആ രണ്ട് മൂന്ന് കമൻറ്റ്സ്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും രണ്ട് ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, പിന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയം അതിനെ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്യും. എന്തിന് വെറുതെ നമ്മളായിട്ടൊരിത് വേണ്ട എന്ന് കരുതി ഞാൻ അതിനി വേറെ വെറുതെ ഒരു ഇഷ്യൂ ആക്കണ്ടെന്ന് കരുതി ഞാനതിനങ്ങ് വേണ്ടാന്ന് വെച്ചിട്ടോ. അപ്പോൾ പിന്നെ ഇന്നും കൺ കമൻറ്റ്സ് കണ്ടപ്പോൾ ഒന്ന് പറയാൻ തോന്നി, കാരണം നമ്മളവിടെ പോയി കഴിച്ചതല്ലേ, അപ്പോൾ ഒരു അഭിപ്രായം പറയണോണ്ട് തെറ്റില്ലല്ലോ. അപ്പം എടുത്ത് പറഞ്ഞ അവർ ഒരുപാട് ഇങ്ങനെ മൊത്തത്തിൽ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞാണ്, ഇപ്പോഴുള്ള യൂട്യൂബേഴ്സ് എല്ലാം അൺഹെൽത്തി ഫുഡിനെ പ്രൊമോട്ട് ചെയ്യുന്നു, ഗോതമ്പ്, വീറ്റ്, സോറി മൈദ, പൊറോട്ട അങ്ങനെയൊക്കെയുള്ള ഫുഡ്, പിന്നെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോയി കഴിച്ചിട്ട് അങ്ങനെ പറയണു അങ്ങനെ പറയണു. അതിൽ എടുത്ത് പറഞ്ഞ് ഹോട്ടലിൻ്റെ പേരുൾപ്പെടെ എടുത്ത് പറഞ്ഞു, നമ്മുടെ തെങ്കാശിയിലുള്ള ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിക്കാൻ പോയ ബോർഡർ ചിക്കൻ, റഹ്മത്ത് ഹോട്ടലിലെ ബോർഡർ ചിക്കൻ, അവിടുത്തെ ആ കടയുടെ പേര് എടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ റഹ്മത്ത് ഹോട്ടൽ രണ്ട് വർഷം മുന്നേ ഈ സൂര്യകാന്തി തോട്ടത്തിൻ്റെ ഒരു ഇത് വന്നല്ലോ, രണ്ട് രണ്ട് വർഷം മുന്നേ എന്തോ അവിടെ ഭയങ്കര തെങ്കാശിയിൽ ഭയങ്കര ഒരു ഇത് വന്നപ്പോഴാണ് ആക്ച്വലി റഹ്മത്ത് ഹോട്ടലിലൂടെ ഏതോ യൂട്യൂബേഴ്സൊക്കെ പോയി കഴിച്ച് കൊള്ളാം, അങ്ങനെ ഒരാളിട്ടു രണ്ടാളിട്ടു മൂന്നാളിട്ടു അങ്ങനെയാണ് കഴിച്ച് കഴിച്ചാണ് ഈ റഹ്മത്ത് ഹോട്ടൽ ഈ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്.
അതിനുശേഷം ഇപ്പോഴൊന്നും അങ്ങനെ ആരും ഇടുന്നില്ല. അപ്പോഴായിരുന്നു ഒരുപാട് പേര് ബോർഡർ ചിക്കനെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും ഞാൻ നമ്മൾ പോയിട്ട് നമുക്കന്ന് പോയി കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഇപ്പോഴാണ് ഞാൻ പോയി കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ടാണോ അവരത് ചെയ്തതെന്നുള്ള ഒരു ഇത് എനിക്ക് വന്നു. കാരണം പെട്ടെന്ന് റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ആരും അങ്ങനെ റെഗുലറായിട്ട് ചെയ്യുന്നില്ല. അന്ന് ചെയ്തിരുന്നു, ഇപ്പോൾ അടുത്തിടെ ചെയ്ത ഞാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അത് കണ്ടപ്പോൾ എനിക്ക് എന്നെ തന്നെ റിലേറ്റ് ചെയ്യാൻ തോന്നിയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അവർ പറയുന്നത് അവർ പോയിട്ടുണ്ടായിരുന്നു റഹ്മത്ത് ഹോട്ടലിൽ, അവർ അവരുടെ ഫ്രണ്ട്സും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഒട്ടും വൃത്തിയില്ലാത്ത ഹോട്ടലാണ്. അടുത്തുള്ള നിയർ ബൈ ഹോസ്പിറ്റലിൽ, റഹ്മത്തിൻ്റെ നിയർ ബൈ ഹോസ്പിറ്റലിൽ പോയാൽ ഫസ്റ്റ് ഫുഡ് പോയ്സൺ ആയിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ആദ്യം അവിടുത്തെ ഡോക്ടർ ചോദിക്കുന്നത് നിങ്ങൾ റഹ്മത്തിൽ നിന്നല്ലേ ഫുഡ് കഴിച്ചതെന്നാണ് ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു വീഡിയോ. പക്ഷേ ഒരു ഫുഡ് പോയ്സൺ എവിടെയെങ്കിലും പോയി വൃത്തിഹീനമായിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ ആദ്യം ഫുഡ് പോയ്സൺ അടിക്കുന്നത് എനിക്കാണ്. ഞാൻ റഹ്മത്ത് തെങ്കാശിയിലെ ബോർഡർ ചിക്കൻ റഹ്മത്ത് ഹോട്ടലിൽ പോയി കഴിച്ചിട്ട് എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചില്ല, നമ്പർ വൺ. നമ്പർ ടു, ഒട്ടും വൃത്തിയില്ലാത്ത സ്ഥലം ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ്, അത് ഒട്ടും വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വീഡിയോ. വൃത്തിയില്ലായ്മ ഉണ്ട്, പൊതുവേ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ വൃത്തിയില്ലായ്മ നമ്മൾ കാണുന്നൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ തമിഴ്നാട്ടിലല്ല, ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആറ്റുകാല അമ്പലം അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. പിന്നെ തമിഴ്നാട്ടിൽ പോകുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ ഇരിക്കുമ്പോൾ അവിടെയൊക്കെ തന്നെ വൃത്തികേട് കാണാൻ പറ്റും. കേരളത്തിൽ പിന്നെ അങ്ങനെ ഒരു വൃത്തികേടിൽ കാണില്ല. കിച്ചണിനകത്തേക്ക് കയറിയാലേ വൃത്തികേട് അധികം കാണത്തുള്ളൂ. പല പല പ്രമുഖമായ വലിയ വലിയ ഹോട്ടലുകൾ തന്നെ കിച്ചണൊക്കെ എത്ര പ്രാവശ്യം വൃത്തിഹീനമായിട്ട് പിടിച്ചിട്ടുണ്ട്, പൂട്ടിയിട്ടുണ്ട്, വീണ്ടും തുറന്നു, വീണ്ടും തുറന്നു പൂട്ടി. വൃത്തിയില്ലായ്മ ഇല്ലായ്മ, എലിയും മറ്റു സാധനങ്ങളും ചെളിയും ദിവസങ്ങൾ പഴക്കം ചെന്ന ഭക്ഷണമൊക്കെ ആയിട്ട് എത്ര വലിയ ഹോട്ടലുകളാണ് പൂട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വൃത്തിയുടെ കാര്യം നമ്മൾ കണ്ടുകൊണ്ട് കഴിക്കുന്നതാണ് തമിഴ്നാട്ടിൽ വൃത്തിയില്ലാതെ. കേരളത്തിലെ അവസ്ഥ അവിടുത്തെ കിച്ചൺ കയറി നോക്കുമ്പോൾ അറിയാം. നമ്മളിപ്പോൾ കിച്ചൺ കാണാത്തത് കൊണ്ട് പുറമേ വൃത്തിയോടെ ഇരുന്ന് കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. ഈ റഹ്മത്ത് ഹോട്ടലിൽ ഈ പുറമെ അത്രയും വൃത്തികേട് എനിക്ക് ഫീൽ ചെയ്തില്ല. വൃത്തിയില്ലായ്മ ഉണ്ട്, പക്ഷേ എങ്കിലും ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര തിരക്കാണ്. ഇത്രയും വൃത്തിയില്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലും വന്ന് നിന്ന് അവിടുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ഇരുന്ന് കഴിച്ച സ്ഥലത്ത് വൃത്തികേടോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ചെളിയും ചെളി വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു, ഈച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് വേറെ കുഴപ്പമായിട്ട് തോന്നില്ല, എനിക്ക് ഫുഡ് പോയ്സണും അടിച്ചിട്ടില്ല. പിന്നെ വൃത്തിയില്ലാത്തത് യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ, അപ്പോൾ നിങ്ങൾ പോയി കഴിക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തെ വീഡിയോ ചെയ്യുന്നു, അപ്പം നിങ്ങൾ തെങ്കാശി പോവുകയാണ്. തെങ്കാശി പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വിശക്കുന്നു, അയ്യോ വിശക്കുന്നല്ലോ, എന്ത് ചെയ്യും, ഇവിടെ അടുത്ത് ഏത് കടയുണ്ടെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഗൂഗിളൊക്കെ നോക്കുമ്പോൾ നിറയെ കടകൾ വരും, ഇതിൽ ഏത് കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിങ്ങൾ ടെൻഷൻ വിഷമിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ ആ Sree Kutty അന്ന് വീഡിയോ ചെയ്തു, ആ തെങ്കാശിയിലെ റഹ്മത്ത് ഹോട്ടൽ കൊള്ളാം, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ടേക്ക് പോവുക. അതാണ് നമ്മൾ തരുന്നൊരിത്. അല്ലാതെ ഒരു യൂട്യൂബേഴ്സും ആരും തന്നെ ഒരിക്കലും ഒരു ഒരാളെയും നിങ്ങൾ അവിടെ പോയി കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ നിങ്ങളെ കൊന്നുകളയെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ആരും ആരെയും കഴിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴി കഴിച്ചാൽ മതി. നമ്മളൊരു ഇൻഫർമേഷൻ തരുന്നു, അവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്കത് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എവിടെ ചെന്ന് ഫുഡ് കഴിച്ചാലും കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും. അതിനൊരുപാട് തെറിവിളി കേൾക്കുന്ന ആളാണ്. എന്ത് കഴിച്ചാലും കൊള്ളില്ല എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാനെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് തെറിവിളി കേൾക്കുന്ന ആളുമാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്നേ പറയത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ലാന്നും പറയും. അതെൻ്റെ കാര്യം. അപ്പോൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ തരുന്നു, നിങ്ങൾക്ക് പോവാം. അവിടെ കൊള്ളാമെങ്കിലും അല്പം കോമൺ സെൻസ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ വൃത്തിയില്ല എങ്കിൽ കണ്ടാൽ മനസ്സിലാവില്ലേ, അയ്യോ ഇവിടെ വൃത്തിയില്ല, എനിക്കിവിടെ കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ഇറങ്ങി പോവാം. ആ ഹോട്ടലിന്റെ ഉടമസ്ഥരോ ആ ഹോട്ടൽക്കാരോ ജീവനക്കാരോ ആരും അവിടെ നിങ്ങളെ പിടിച്ചിരുത്തില്ല. നിങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയത്, വൃത്തിയില്ലാത്ത എൻ്റെ കടയിൽ നിന്ന് കഴിച്ചിട്ട് പോയതെന്ന് പറഞ്ഞിട്ട് ആരും പിടിച്ച് നിർത്തത്തില്ല, ഒരു യൂട്യൂബറും നിർബന്ധിക്കുന്നുമില്ല. നിങ്ങൾക്ക് അവിടെ ചെന്ന് നോക്കുമ്പോൾ വൃത്തിയില്ല എന്ന് തോന്നുകയാണ്, വൃത്തിയില്ല എന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് എന്താണ് ഇറങ്ങി പോരാവുന്നതേ ഉള്ളൂ. അല്ലാതെ ആരും പറയുന്നില്ല. അതുകൊണ്ട് യൂട്യൂബേഴ്സ് പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊന്നും പറയണ്ട. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമുക്കിഷ്ടപ്പെടുന്നു, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. മേ ബി അവിടുത്തെ ഫുഡ് നല്ലതാണ് എങ്കിലോ, നിങ്ങളവിടെ ചെന്ന് കഴിക്കുമ്പോൾ ആ ഫുഡ് നല്ലതാണെങ്കിലോ, അപ്പോൾ നല്ലതും മോശമുണ്ട്. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ അവർ പറയുന്നത് ശരിയാവാം, ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ പറയുകയാണ്. അവിടെ ചെന്ന് കഴിച്ചു, വൃത്തിയില്ല, ഒരു ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം അവിടെ വൃത്തി ഇല്ലായ്മ ഞാൻ പുറമേയൊക്കെ കണ്ടു. കഴിച്ച സ്ഥലത്ത് വൃത്തികേടോ സ്മെല്ലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫുഡും എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ കേരളത്തിൽ നിന്ന് കഴിക്കുന്ന ഒരു ചിക്കൻ ഫ്രൈയുടെയൊക്കെ ടേസ്റ്റിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റായിരുന്നു. എനിക്ക് ടേസ്റ്റും ഇഷ്ടമായി. മൊത്തത്തിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന് വേണ്ടി അവിടെ പോയി കഴിക്കുക അങ്ങനെയൊന്നും പറയുന്നില്ല ഞാൻ. നിങ്ങൾ തെങ്കാശി പോകുമ്പോൾ ഒന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അവിടുത്തെ തിരക്ക് കണ്ടാൽ ആൾക്കാർ ക്യൂ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പഴകിയ ഭക്ഷണം അവർ തരുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ലൈവായിട്ട് ചൂടോടെയാണ് നമ്മുടെ മുന്നിൽ പൊറോട്ട ആയാലും ചിക്കൻ ആയാലും ബിരിയാണി ആയാലും എല്ലാം കൊണ്ടുവയ്ക്കുന്നത് ചൂടോടെയാണ്. പഴകിയ ഭക്ഷണം കൊടുക്കാനുള്ള സമയവും സന്ദർഭവും അവർക്കില്ല. അതിന് വേണ്ടി വേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടില്ല. കാരണം തിരക്കോട് തിരക്കാണ്, ആൾക്കാരിങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന്, കാരണം കുറ്റാലമൊക്കെ അടുത്താണ്. കുറ്റാലമൊക്കെ പോകുന്ന ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്ന് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാതെ തന്നെ അവിടെ. അപ്പോൾ ഉണ്ടാക്കുന്ന സാധനം അപ്പോൾ തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വച്ചിരുന്ന് പഴകിയ ഭക്ഷണം തരും എന്നുള്ളതൊന്നും വേണ്ട, അങ്ങനത്തെ പ്രശ്നങ്ങളും ഇല്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവർ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തയ്യായിരം രൂപയും മുപ്പതും നാൽപ്പതും അമ്പതും ഒക്കെ വാങ്ങി നമ്മൾ ഹോട്ടലിന് പ്രൊമോഷൻ ചെയ്യും യൂട്യൂബേഴ്സ്, അതാണ് അതിൻ്റെ സത്യം, കഴിച്ചിട്ട് കൊള്ളില്ലെങ്കിലും നല്ലതെന്ന് പറയും എന്ന് പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ അപൂർവം കടകളിൽ മാത്രമാണ് പൈസ കൊടുത്തിട്ടുമല്ല, നമ്മൾ ചെല്ലും വീഡിയോ എടുക്കുമ്പോൾ അവർക്കതൊരു പ്രൊമോഷൻ പോലെ തോന്നിയിട്ട് അയ്യോ ഭക്ഷണം കഴിച്ച് എൻ്റെ ഫുഡിൻ്റെ വേണ്ട, ഞാനും ഏട്ടനും വേദവും മാത്രം കാണിച്ചു, ചിലപ്പോൾ ഞാനും ഏട്ടനും മാത്രമേ കാണൂ. ഒന്നോ രണ്ടോ കടകൾ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പൈസ വേണ്ട, വീഡിയോ ചെയ്യല്ലേ പൈസ വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നോ രണ്ടോ അപൂർവം കടകളിൽ കടകൾ ചില കടകളേ ഉള്ളൂ. അല്ലാതെ എന്നെ ആരും വിളിച്ചിട്ട് ഇത്ര രൂപ തരാം നിങ്ങൾ വന്ന് പ്രൊമോഷൻ ചെയ്യണമെന്ന് പറഞ്ഞില്ല. അഥവാ അങ്ങനെ ഇപ്പോൾ പറഞ്ഞാലും തെറ്റില്ല. കാരണം എനിക്കിപ്പോൾ ഒരു വസ്ത്ര എന്ന് പറഞ്ഞിട്ടൊരു ബിസിനസ് ഉണ്ട്. അതിപ്പോൾ എനിക്ക് യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉള്ളത് പത്ത് പേര് കാണുന്നുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ ചാനൽ വഴി പ്രൊമോട്ട് ചെയ്യാം. അപ്പം നേരെ മറിച്ച് ഇതൊന്നുമില്ല, അതൊരു സാധാരണ എൻ്റെ അമ്മ തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് പ്രൊമോട്ട് ചെയ്യാൻ എൻ്റെ ചാനലേ ഉള്ളൂ. അപ്പം എൻ്റെ അമ്മ അല്ലാതെ വേറൊരാൾ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അത് പത്ത് പേരിൽ എത്തിക്കണമെങ്കിൽ, ഒരു പത്ത് പേര് അറിയണമെങ്കിൽ അത് നമ്മളെപ്പോലെ ഒരു വ്യക്തി അടുത്ത് നിന്ന് മാത്രമേ അങ്ങനെ പത്ത് പേരിൽ എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത് അവർ തരും. നമ്മൾ ഇത്ര വേണം, ഇത്ര വേണം, പറ്റുമോ, പറ്റുമെങ്കിൽ അവർ തരും. തരുമ്പോൾ കാര്യമായിട്ട് പോയി എടുത്തിടും. അപ്പോൾ നമ്മൾ നമ്മുടെ ബ- ജോലി എന്ന് പറയുന്നത് ഇതൊക്കെയാണ് അല്ലേ? നമ്മൾ ഇപ്പം ഏഷ്യാനെറ്റ്, മഴവിൽ മനോരമ, സൂര്യ, എല്ലാ ചാനലും പരസ്യങ്ങൾ വരുന്നില്ലേ? ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ആ പരസ്യം വഴിയാണ്. അപ്പോൾ ആ പരസ്യം ചെയ്യണമെങ്കിൽ പൈസ വാങ്ങിക്കാണ്ട് നമ്മളാരും പോയി ചെയ്യത്തില്ലല്ലോ. അത്രയേ ഉള്ളൂ ഇവിടെ. ഇതെല്ലാം ഒരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൈസ വാങ്ങിച്ച് ചെയ്യുന്നു അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ ജോലി അതാണ്. പൈസ വാങ്ങിച്ച് ചെയ്യുന്നു, അതിനെപ്പറ്റി നല്ലതായിട്ട് പറയുന്നു. പിന്നെ നല്ല കഴിച്ചിട്ട് നല്ലത് നല്ലതെന്ന് പറയാം, മോശത്തിനെ നല്ലതാക്കി പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉം, പല സ്ഥലങ്ങളിലും പല വീഡിയോസും കണ്ട് ഞാനും കഴി പോയി കഴിച്ചിട്ട് ആ പറയുന്ന ഹൈപ്പ് ആ കടകളിൽ പോയി കഴിച്ചിട്ട് കിട്ടാത്ത പല സ്ഥലങ്ങളും ഉണ്ട്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ആ, ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് അവിടെ പോയി കഴിക്കണമെന്ന് തോന്നി, കഴിച്ചു, ഇഷ്ടപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ കണ്ടിട്ട് കൊള്ളില്ലാന്ന് തോന്നി ഞാൻ തിരിച്ചു വരാം. ഒരു യൂട്യൂബറും ആരും പറയുന്നില്ല, നിർബന്ധിക്കുന്നില്ല. അതാണ് ഒരു മെയിൻ തിങ്. അപ്പോൾ അതുകൊണ്ട് ആ, വൃത്തിഹീനമില്ലാത്ത സ്ഥലത്ത് പോയി അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ഞാനെന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നു, പല സാഹചര്യങ്ങളിൽ നിന്നും കഴിക്കുന്നു. ചിലപ്പോഴൊക്കെ ഫുഡ് പോയ്സൺ അടിക്കാറുണ്ട്. കാരണം നമുക്ക് ചില സാഹചര്യങ്ങൾ നമുക്ക് അതങ്ങനെ കഴിച്ചേ പറ്റുള്ളൂ. അ- അത്രയും വൃത്തിഹീനമില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് ചിലപ്പോൾ കഴിക്കേണ്ട സാഹചര്യങ്ങൾ വന്നാൽ കഴിക്കും. ചിലപ്പോൾ യാത്ര നമ്മളെപ്പോഴും വീട്ടിൽ കുക്ക് ചെയ്ത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് കഴിക്കാൻ പറ്റില്ല. ചിലപ്പോൾ പുറത്ത് പോവേണ്ടി വരും. പുറത്ത് പോകുമ്പോൾ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. പുറത്ത് പോയി കഴിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുന്ന സമയത്ത് റഹ്മത്ത് മാത്രമേ അടുത്തുള്ളൂ. റഹ്മത്തിൻ്റെ വൃത്തിയില്ലായ്മ ആരും നോക്കില്ല. ആദ്യം കുറച്ച് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം എന്ന് മാത്രമേ നോക്കത്തുള്ളൂ. അതൊക്കെയാണ് ഓരോരോ കാര്യങ്ങൾ. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് ശരിയാണ്, എൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഉം, വൃത്തിയില്ലായ്മ എനിക്ക് റഹ്മത്ത് ഹോട്ടലിനെ പറ്റി പറയുകയാണെങ്കിൽ പിന്നെ റഹ്മത്ത് ഹോട്ടൽ ഒരിക്കലും പൈസ കൊടുത്ത് അവർക്ക് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ തെങ്കാശിയിൽ ഈ സൺഫ്ലവർ തോട്ടം വന്നപ്പോഴാണ് ഈ ഹോട്ടൽ കയറി ഭയങ്കര ഇതാകുന്നത്. ആഹ് ഒരു സാധാരണ ഹോട്ടലാണ്. അവർക്ക് ഇത്രയും പൈസയൊക്കെ കൊടുത്ത് ഒരു യൂട്യൂബറെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ പല പല യൂട്യൂബേഴ്സിനെ കൊണ്ടുവന്ന് ചെയ്യിക്കാനുള്ള ബഡ്ജറ്റ് അന്ന് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ അവർക്ക് നമ്മളിപ്പോൾ ആ പൈസ കൊടുത്തില്ലെങ്കിലും വന്ന് പല പല യൂട്യൂബേഴ്സും വന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആഹ് റഹ്മത്ത് പോലൊരു ഹോട്ടലുകാർ പൈസ കൊടുത്താണ് ചെയ്യിച്ചതെന്നുള്ളതും എനിക്കറിയത്തില്ല. ആ, തമിഴ്നാട്ടിലെ ഒരു രീതി നിങ്ങൾക്കറിയാമല്ലോ, ആ രീതി തന്നെയാണ് അവിടെയും. പക്ഷെ അത്രയും മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ, തമിഴ്നാട്ടിലൊക്കെ പല സ്ട്രീറ്റുകളിലും ചെന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ വളരെ മോശം സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈവൻ ഞാൻ രാമേശ്വരത്ത് പോയപ്പോൾ തന്നെ ടോയ്ലറ്റിലെ വെള്ളമാണ് ഉം, കടലിലേക്ക് ഇങ്ങനെ ഇറക്കുന്നത്. ആ കടലിൽ ചെന്നാണ് നമ്മൾ മുങ്ങിയിട്ട് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ ഒരു അവസ്ഥ. അപ്പം നമുക്ക് അത് ഇമാജിൻ ചെയ്തില്ലേ പോകാൻ പറ്റും. അപ്പോൾ നല്ല ഭക്ഷണം, രുചിയുള്ള ഭക്ഷണം എവിടെ കിട്ടുന്നോ പോകുന്നു, കഴിക്കുന്നു. ചിലപ്പോൾ നമുക്ക് പണി കിട്ടുന്നു, അത്രയേ ഉള്ളൂ. എൻ്റെ പോളിസി ഞാൻ പറഞ്ഞതാണ്. ഇതാണ് ആ വീഡിയോ അവർ പറഞ്ഞതിന് ഉള്ള ആ വീഡിയോ ഞാനും കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അപ്പോൾ അപ്പോഴേ മറുപടി പറയണമെന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ റെഡിയാക്കി. പിന്നെ കരുതി വെറുതെ എന്തിന് ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് കുറേ പൊങ്കാല അതിൻ്റെ പേരും ചൊല്ലി വരും, എന്തിന് വെറുതെ. ആ, അത് കഴിഞ്ഞ് ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാൻ കരുതി വേണ്ടാന്ന് കരുതി അങ്ങ് ഡിലീറ്റ് ചെയ്തു കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് പേര് ചോദിച്ചതുകൊണ്ട് ഇത്ര ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് ഇപ്പോൾ തമിഴ്നാടെന്ന് കേൾക്കുമ്പോൾ ഉള്ള ആ ഒരു മനസ്സിൽ വന്നിട്ട് നിങ്ങൾക്ക് കഴിക്കാം, കഴിക്കാതിരിക്കാം. കേരളത്തിലും പല സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസം തിരുമല ഒരു കടയിൽ നിന്ന് എലി കുബൂസ് കഴിച്ചിട്ടിറങ്ങി പോകുന്നു. അവിടുന്ന് നമ്മൾ സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ആ വീഡിയോ കണ്ടപ്പോൾ പിന്നെ മനസ്സിനൊരിത്. അപ്പോൾ അത് കാണാണ്ട് കഴിക്കണതിന് കുഴപ്പമില്ല, കണ്ട് കഴിക്കുമ്പോഴാണ് പ്രശ്നം. ആസാദിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ വഴുതക്കാട് ആസാദ്, അതിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ കിച്ചൺ വഴി എലി ഇറങ്ങിപ്പോകുന്നു. വേദമോക്ക് ഫുഡ് പോയ്സൺ അടിച്ചിട്ടുണ്ട് ആസാദിന്ന് കഴിച്ചപ്പോൾ. അവിടെ ഞാൻ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള സ്റ്റിച്ചിങ് സെൻറ്ററിൽ തുണി കൊടുക്കാൻ പോയപ്പോൾ അതിൻ്റെ കിച്ചണിൽ നിന്ന് എലി ഇറങ്ങി പോകുന്ന കണ്ടിട്ടുണ്ട്. ആസാദിലൊക്കെ പോയിട്ട് എന്തെങ്കിലും വൃത്തിഹീനമായിട്ട് നമ്മൾ കാണാറുണ്ടോ? പുറമേ നോക്കിയാൽ ഒന്നും കാണില്ല, അതിൻ്റെ കിച്ചണിൽ നിന്ന് എലി ഇറങ്ങിപ്പോയത്. അപ്പോൾ കണ്ടുകൊണ്ട് കഴിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ, കാണാതെ കഴിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. ഈ പറയുന്ന വ്യക്തി പുറത്തൊന്നും പോയി ഭക്ഷണം കഴിക്കാത്ത ആളാണെങ്കിലൊക്കെ ഞാൻ എഗ്രി ചെയ്യുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെ തോന്നിയത്. പക്ഷെ പുറത്തൊക്കെ കഴിക്കുന്നവരാണെങ്കിലും ഒരിക്കലും വൃത്തിഹീനം എന്നുള്ള ഒരിത് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും കിച്ചണിൽ കയറി നോക്കിയാലുള്ള അവസ്ഥ വളരെ ദയനീയമായിരിക്കും. അപ്പോൾ ഓക്കെ അല്ലേ, സെറ്റല്ലേ?
എന്നിട്ട് ഞാൻ വേദയും വിളിച്ച് നേരെ ഇതേ നെട്ടയത്ത് വന്നിട്ടുണ്ട്. വേദയ്ക്ക് സ്കൂൾ വിട്ട ഉടനെ തന്നെ ഞാൻ വന്നിട്ടുണ്ട്. എനിക്ക് വിശന്ന് ഞാൻ കണ്ണ് കാണാൻ പറ്റാതെ ആയിപ്പോയി കേട്ടോ. മൂന്ന് മണിയായി വേദ വന്ന് റെഡി. ഇവിടെ എത്തിയപ്പോൾ മൂന്നേ മൂന്ന് അഞ്ചോ മൂന്ന് പത്തോ എന്തോ ആയി. വിശന്ന് കണ്ണ് കാണാണ്ടായിപ്പോയി. വന്ന ഉടനെ ആർത്തി പിടിച്ച് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വസ്ത്രം വന്ന് വസ്ത്രം ഇവിടെ ഇട്ടിട്ടാണ് പോയത്. വസ്ത്രയിൽ കുറച്ച് മെസ്സേജസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കുത്തി കുത്തി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി അടുത്ത് ഷോപ്പിംഗ് ചെയ്താലേ വസ്ത്രയിലുള്ളൂ. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ലക്നൗ ചുരിദാർ മെറ്റീരിയൽ ഇല്ലേ, അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തു. നമ്മളെ ഉണ്ടായിരുന്ന എല്ലാം കഴിഞ്ഞ് വീണ്ടും enquiries വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സാരീസ് മാത്രമേ ഉള്ളൂ. പിന്നെ പുതിയ സ്റ്റോക്ക് ഇനി എടുക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളാണ്. സ്റ്റോക്കൊക്കെ എടുക്കാം, പതിയെ പതിയെ എടുക്കാം. നമ്മളെല്ലാ കാര്യങ്ങളും കൂടി നോക്കിയാലല്ലേ നടക്കത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വേദയെ ഞാൻ ട്യൂഷന് വിട്ടിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി വിളിക്കാൻ പോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ കാണാം. Tata, bye bye.